അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ താൽക്കാലിക യാത്ര നിരോധനം. അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് നിരോധനം. ഈ മാസം 14, 15 തീയതികളിലാണ് തൂക്കുപാലത്തിൽ ആളുകൾ കയറുന്നതിന് ജില്ലാ ഭരണകൂടം വിലക്ക് ഏർപ്പെടുത്തിയത്. പാലത്തിന്റെ അപകടാവസ്ഥ കണക്കിലെടുത്താണ് നടപടി.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ താൽക്കാലിക യാത്രാ നിരോധനം ഏർപ്പെടുത്തി idukki ജില്ലാ ഭരണകൂടം. ഈ മാസം 14, 15 തീയതികളിൽ അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടക്കുകയാണ്. ഇതിനോട് അനുബന്ധിച്ചാണ് യാത്രാ നിരോധനം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയത്. പാലത്തിന്റെ അപകടാവസ്ഥ പരിഗണിച്ചാണ് നടപടി. idukki പദ്ധതിയുടെ ഭാഗമായ അയ്യപ്പൻകോവിൽ പെരിയാറിന് കുറുകെ നിർമ്മിച്ച തൂക്കുപാലം സഞ്ചാരികളുടെ ഇഷ്ടസങ്കേതമാണ്. നിരവധി ആളുകളാണ് ഈ തൂക്കുപാലത്തെത്തുകയും തൂക്കുപാലത്ത് കയറി പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്തത്. എന്നാൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ തൂക്കുപാലം അപകടാവസ്ഥയിലാണ്. അനിയന്ത്രിതമായി ആളുകൾ തൂക്കുപാലത്തിൽ പ്രവേശിച്ചാൽ അപകടമുണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ചാണ് നടപടി. ഇതോടൊപ്പം ശിവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വള്ളത്തിലെത്തുന്നവർക്ക് വേണ്ട സുരക്ഷ ഒരുക്കുന്നതിനും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ഫയർഫോഴ്സിന്റെ സേവനവും അന്നേ ദിവസം മേഖലയിൽ ഉറപ്പാക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kattappana.